സ്ത്രീകളുടെ പേരിൽ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കുടുംബശ്രീകളിൽ നിന്നും വായ്പയെടുത്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ സ്ത്രീ മുങ്ങിയതായി പരാതി. മണ്ണാർക്കാട് തെങ്കര മുണ്ടക്കണ്ണിയിലെ നിരവധി സ്ത്രീകളാണ് തട്ടിപ്പിന് ഇരയായത്. മുണ്ടക്കണ്ണി കുന്നുമ്മൽ വിജയലക്ഷ്മിക്കെതിരെ മുപ്പത്തിയഞ്ച് പേർ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ മൊത്തം പ- പത്ത് ലക്ഷമാണ് എടുത്തത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാസം നാല് മാസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ അടവ് തീരേണ്ടതാണ്. പത്ത് ലക്ഷം അടവ് ചെല്ലേണ്ടതാണ്. പക്ഷേ അവിടേക്ക് ചെന്നിട്ടുള്ള രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തേ ചെന്നിട്ടുള്ളൂ. ഏഴ് ലക്ഷത്തി സംതിങ് ഇനിയും ചെല്ലാനാണ്. അത്രയും പൈസ അവർ മുക്കിയതാണ്. ഒരു ഒരു മാസം മുപ്പത്തയ്യായിരം രൂപ വെച്ചിട്ട് ചെല്ലേണ്ടതാണ് ഞങ്ങൾക്ക്. അതിൽ ഓരോ മാസം അയ്യായിരം നാലായിരമൊക്കെയാണ് ചെന്നിട്ടുള്ളൂ. ഞങ്ങൾ എല്ലാവരും കൊടുത്തത് കൊടുത്ത് കൃത്യമായിട്ട് കൊടുക്കുന്ന സംഖ്യയാണത്. അടക്കാനായിട്ട് മുപ്പത്തേഴ് ഏൽപ്പിച്ചിരുന്നതാണ്. അത് എത്തിച്ചിട്ടില്ല ബാങ്കിൽ.
പലതരത്തിലുള്ള തട്ടിപ്പിനാണ് സ്ത്രീകൾ ഇരയായിട്ടുള്ളത്. സാധാരണക്കാരായ സ്ത്രീകളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്ക് ബാങ്കുകളിൽ നിന്നും വിവിധ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വിജയലക്ഷ്മി വായ്പ എടുത്തു നൽകിയിരുന്നു. ഇത്തരത്തിലെടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് വിജയലക്ഷ്മി വഴിയാണ് പലരും നൽകിയിരുന്നത്. എന്നാൽ ഇവർ നൽകിയ തുക അടയ്ക്കാതെ തട്ടിപ്പ് നടത്തി. ചില സ്ത്രീകളുടെ ആധാർ കാർഡും ഫോട്ടോയും വാങ്ങി ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കുടുംബശ്രീകളിൽ നിന്നും അവരുടെ പേരിൽ വായ്പ അനുവദിച്ച് വായ്പ താൻ തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചും ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയുമുണ്ട്.
കുടുംബശ്രീ വെച്ചിട്ട് പിന്നെ പത്ത് ലക്ഷം രൂപ വരെ എടുത്തു. അവൾ തിരിച്ചടവടച്ചത് പതിനൊന്നായിരം പതിനൊന്ന് അടവാണ് അടച്ചത്. ബാക്കിയുള്ള പൈസ ഞാൻ അവിടേക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇരുപത്തിനാല് മാസം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവൾ കൊടുത്തത് പതിനൊന്ന് മാസമാണ്. അപ്പോൾ അത്രയും ബാക്കിയുള്ള തുക ഞങ്ങൾക്ക് കിട്ടണം. അതാണ് ഞങ്ങളുടെ പരാതി. കാരണം അവൾ ഞങ്ങൾ പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തതാണ്. ഞങ്ങൾ ഓരോ ദിവസം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഒരു ലക്ഷത്തിന് മൂവായിരത്തി അഞ്ഞൂറ്റി ചില്ലറ വരുന്നുണ്ട് അല്ലേ? ആ അത് വെച്ചിട്ടാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും അതും അതിൻ്റെ പലിശയും ഞങ്ങൾക്ക് കിട്ടണം. ഇപ്പോൾ അടവ് നിർത്തിയിട്ട് എത്ര ഞങ്ങൾ ഒരു ഞങ്ങളുടെ ആഗസ്റ്റിലേക്ക് ഞങ്ങളുടെ അടവ് ക്ലോസ് ചെയ്യും.
ഒരു മാസം വരെ
അപ്പം ഞങ്ങൾ ഇപ്പോൾ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചു.
ഏഴ് ലക്ഷം അടവ് ചെല്ലണപ്പോൾ രണ്ട് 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 ലക്ഷം ചില്ലറയാണ് അവിടെ ചെന്നിട്ട് അത്രയും അടവ് അവർ മുക്കിയതാണ്.
ഇവള് പറഞ്ഞത്.
ഏഴ് ലക്ഷത്തി സംതിങ് അവർക്ക് അടവ് ചെല്ലേണ്ടതാണ് ബാങ്ക് ഈ മാസം വരെ. പക്ഷേ രണ്ടായിരത്തി രണ്ട് ലക്ഷത്തി സംതിങ് അവർക്ക് അടവ് ചെന്നിട്ട് ബാക്കിയൊക്കെ മുപ്പത്തേഴ്.
കുടുംബശ്രീകളിൽ നിന്നും ഇത്തരത്തിൽ പലരെക്കൊണ്ടും അമ്പതിനായിരം വീതം വായ്പ എടുപ്പിച്ച് ഈ തുകയും കൈക്കലാക്കി. ഒരാളുടെ പേരിൽ തന്നെ പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തും പണം തട്ടിയിട്ടുണ്ട്. സ്വകാര്യ ധനകാര്യ സ്ഥാപനം സൗജന്യമായി നൽകുന്ന വീട് അനുവദിക്കാമെന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപയാണ് ഒരാളെ കൊണ്ട് വായ്പ എടുപ്പിച്ച് കൈക്കലാക്കിയത്.
മുറ്റത്തെ മുല്ല എടുക്കാൻ അതിൻ്റെ മുമ്പേ ഇസാഫിൽ ഒരു വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തു കൊടുക്കുമ്പോൾ അവർ ഈ മുറ്റത്തെ മുല്ലയിൽ നിന്ന് അമ്പത് അവർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒരാഴ്ചയിൽ വീട്ടാ, നിനക്കൊരു പ്രശ്നവുമില്ല, ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എൻ്റെ കയ്യിൽ നിന്ന് ആധാർ കാർഡ് മേടിച്ച് സൈൻ ഇട്ടിട്ട്.
മുല്ലയിൽ നിന്ന് ഒരു എന്താ ഒരു ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ സൗഹൃദം കുടുംബശ്രീയാണ്. അപ്പോൾ രണ്ടുപേരെ പേരിലാണ് എടുത്തത്. ഒന്ന് അവരുടെ പേരിലും വേറെ സജിത പറഞ്ഞ കുട്ടിയുടെ പേരിലാണ് വന്നെടുത്തത്.
അപ്പോൾ അത് എന്താ ഒന്ന് പതിനാറെണ്ണം അടച്ചു, ഒന്ന് അഞ്ചെണ്ണം അടച്ചിട്ട് ബാക്കി എമൗണ്ട് അടയ്ക്കാനുണ്ട്. ഇപ്പോൾ പോകുമ്പോൾ പറഞ്ഞത് മുഴുവൻ ക്ലോസ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ അവിടെ പോയിട്ട് ഇപ്പോൾ വോയിസ് ഇട്ടിരിക്കുന്നത് ആരെയും ചതിക്കില്ല എന്നുള്ള വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് വോയിസ് ഇട്ടിരിക്കുന്നത്. മരുമകൻ പിന്നെയും ഞങ്ങളെ വേറെ ഇൻവെസ്റ്റിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ബിറ്റ് കോയിനിൽ എന്താ അടയ്ക്കണം ഇരുപതിനായിരം രൂപ, അന്ന് ഈ പൈസ ഞാൻ നിങ്ങൾക്ക് അടച്ചു തരാമെന്നുള്ള വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് പറ്റില്ല പറഞ്ഞപ്പോൾ പൈസ അടയ്ക്കാൻ പറ്റില്ല എന്നാണ് അവൻ പറയുന്നത്.
സഹോദരന്റെ ഭാര്യയുടെ പേരിൽ വിവിധ ബാങ്കുകളിൽ നിന്നായി ആറ് ലക്ഷം രൂപ വായ്പയെടുത്ത് തട്ടിയെന്ന പരാതിയും പോലീസിന് ലഭിച്ചു.
എന്തായിരുന്നു?
അഞ്ചാറ് ബാങ്കില് ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ് ആണ്. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ നേരെ ഉറങ്ങാനും പറ്റുന്നില്ല, ഒന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല. ഈ പറയുന്ന വിജയലക്ഷ്മി പറയുന്നത് അമ്മായിയാണ്. അപ്പൊ അമ്മായിനെ വിശ്വസിച്ചിട്ടാണ് ഈ ലോണുകളെല്ലാം എടുത്തു കൊടുത്തിരിക്കുന്നത്. മകള് അടയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ടാ ലോണുകളൊക്കെ എടുത്തു കൊടുത്തിരിക്കുന്നത്.
എത്രയുണ്ട് മോളെ എമൗണ്ട്?
എമൗണ്ട് ഒരു അഞ്ച്
ഒരു അഞ്ചാറ് വർഷം, അഞ്ചാറ് ലക്ഷം ഉണ്ടാവുമായിരിക്കും. ഓരോ ബാങ്കിലും ഓരോ ലക്ഷം അങ്ങനെയൊക്കെ.
അവര് ഞാൻ പറയലുണ്ട്, അവര് ആങ്ങള അറിഞ്ഞ പിന്നെ അവിടുന്ന് പുറത്താക്കുന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു. അപ്പൊ അതൊന്നും ഈ പേടിക്കണ്ട, എന്റെ വീട്ടിൽ ആരും തെരഞ്ഞു വരില്ല എന്നെ പറയും.
സ്ത്രീകളുടെ പേരിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്ത വായ്പ കുടിശ്ശികയായതോടെയാണ് തട്ടിപ്പിന് ഇരയായവരുടെ ഭർത്താക്കന്മാർ പോലും ഇടപാട് അറിയുന്നത്. മുണ്ടക്കണ്ണിയിൽ വിജയലക്ഷ്മിക്കുണ്ടായിരുന്ന വീടും സ്ഥലവും വിൽപ്പന നടത്തി ഇവർ വിദേശത്തേക്ക് കടന്നുവെന്നാണ് പരാതികളിൽ പറയുന്നത്. തൊഴിലുറപ്പിനും മറ്റും പോയി ഉപജീവനം നടത്തുന്നവരാണ് തട്ടിപ്പിന് ഇരയായവരിൽ ഭൂരിഭാഗവും. പല സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളും വായ്പയായി അനുവദിച്ച പണം വിജയലക്ഷ്മിക്ക് നേരിട്ടാണ് നൽകിയിരിക്കുന്നത്. ഏതൊക്കെ ബാങ്കിൽ വായ്പയുണ്ടെന്ന് പോലും അറിയാത്തവരാണ് മിക്കവരും. ഇപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ധനകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ വീടുകളിൽ കുത്തിയിരിപ്പാണെന്നാണ് സ്ത്രീകൾ പറയുന്നത്. ഇവരുടെ പേരിലെടുത്ത വായ്പയിൽ നിന്ന് പത്തു രൂപ പോലും കിട്ടാത്തവരാണ് അധികം പേരും. പരാതി നൽകാൻ പോലും അറിയാത്ത തട്ടിപ്പിനിരയായവരുടെ പ്രയാസം മനസ്സിലാക്കി C P I Thenkara local secretary Bhaskaran മുണ്ടക്കണ്ണിയാണ് പരാതി നൽകാൻ വേണ്ട സൗകര്യമൊരുക്കിയത്. ഗ്രാമീണരായ സ്ത്രീകളുടെ അജ്ഞത മുതലാക്കി ലക്ഷങ്ങൾ തട്ടിയെടുത്തവർക്കെതിരെ കർശന നടപടി വേണമെന്ന് സി പി ഐ അസിസ്റ്റന്റ് ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, ഭാസ്കരൻ മുണ്ടക്കണ്ണി എന്നിവർ ആവശ്യപ്പെട്ടു.
വർഷങ്ങളായിട്ടിത് തുടരുകയാണ്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളൊക്കെയാണ്. ആ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവരെ ഈ വായ്പ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഇസാഫ് ബാങ്ക് ഉണ്ട്, വികാസ് എന്ന് പറയുന്ന ഒരു പിന്നെ മൈക്രോ ഫിനാൻസ് സ്ഥാപനമുണ്ട്, ഭാരത് എന്ന് പറയുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനമുണ്ട്. അതിനു പുറമെ mannarkkad റൂറൽ ബാങ്കിൽ നിന്ന് കുടുംബശ്രീ വായ്പ എടുത്തിട്ടുണ്ട്. കൂടാതെ palakkad ജില്ലാ തൊഴിൽ സഹകരണ സംഘത്തിൻ്റെ mannarkkad ശാഖയിൽ നിന്ന്, അതൊരു സഹകരണ സ്ഥാപനമാണ്, അവരിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്. കൂടാതെ എസ് എൻ ഡി പിയുടെ മൈക്രോ ഫിനാൻസ് സംവിധാനമുണ്ട്. ഇതിൽ പലതും ഗ്രൂപ്പ് ലോണുകളാണ്, ജെ എൽ ജി ആണ്, ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പാണ് ഇത് പലതും. ഇതൊരു വ്യക്തി അടച്ചില്ലെങ്കിൽ, ഒരു വ്യക്തി അടച്ചാലും അവർ ആ സംഘത്തിൽ എത്ര ആളുണ്ടോ അവരെയൊക്കെ ഇത് ബാധിക്കും. വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ വായ്പ എടുത്ത് മുങ്ങിയ ഈ സ്ത്രീ ഇപ്പോൾ നാട്ടിലില്ല.
ഒരു ചെറിയ വീടുണ്ട്, ആ വീട് വിറ്റു എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ആളുകളെ കബളിപ്പിച്ച ആ സ്ത്രീ ഇപ്പോൾ നാട്ടിലുണ്ടോ വിദേശത്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ഈ പിന്നെ തട്ടിപ്പിൽ വലിയ പങ്കുണ്ട് എന്ന് പിന്നീട് ബോധ്യമായി. എന്നാലും വളരെ ഗുരുതരമായ ഒരു പിന്നെ സ്ഥിതിവിശേഷമാണ് ഈ വനി- പാവപ്പെട്ട വനിതകളൊക്കെ. അവർക്ക് നാട്ടിലെ ഗ്രാമീണ മേഖലയിൽ ജീവിതാനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അവരെങ്ങനെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ മുങ്ങി നടക്കുന്നത്. അതുകൊണ്ട് ഇവരെല്ലാവരുടെയും സംഘമായി ചേർന്ന് ഇന്ന് mannarkkad പോലീസിൽ പരാതി നൽകുന്നതിന് വേണ്ടി തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.